വഴികൾ ചിലത് നടന്നുണ്ടായതാണ്, ചിലത് വെട്ടിത്തുറന്നവയാണ്. എന്നാൽ ചരിത്രത്തിൽ ചില വഴികളുണ്ട്, അത് കേവലം മണ്ണിൽ തീർത്തതല്ല. മനുഷ്യന്റെ അഭിമാനം കൊണ്ട്, ചോരയും വിയർപ്പും കൊണ്ട്, അടങ്ങാത്ത പോരാട്ടവീര്യം കൊണ്ട് പടുത്തുയർത്തിയവയാണ് ആ വഴികൾ. കേരളത്തിലെ വഴികളിൽ പലതും പൊതുവഴികളായിരുന്നില്ല. രാജവീഥികൾ എന്നോമന പേരിട്ട് വിളിച്ച ജാതി വഴികളായിരുന്നു. ജാതിയിൽ താഴ്ത്തപ്പെട്ടവർക്ക് നടക്കാൻ അനുവാദമില്ലാതിരുന്ന തെരുവുകൾ. ജാതി വിവേചന നിയമങ്ങളുടെ രംഗവേദികളായിരുന്ന കേരളത്തിലെ വഴികൾ പൊതുവഴികളായതെങ്ങനെയെന്ന ചോദ്യമുയരുമ്പോൾ തെളിഞ്ഞു വരുന്നൊരു പേരുണ്ട്, കേരളത്തിന്റെ മഹാത്മാവ്, മഹാത്മാ ayyankaliയുടെ പേര്. ഓർമ്മ ദിവസങ്ങളിൽ മാത്രം അനുസ്മരിക്കേണ്ട ഒരു പേരല്ല മഹാത്മാ ayyankaliയുടേത്. കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തെ ayyankaliക്ക് മുമ്പും പിൻപും എന്ന് രണ്ടായി വിഭജിക്കേണ്ടി വരും. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങി മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു ആ ജീവിതം മുഴുവൻ അദ്ദേഹം പോരാടിയത്. കേരളത്തിന്റെ സ്പാർട്ടക്കസ് എന്ന വിശേഷണം ആ ജീവിതത്തിന് മുന്നിൽ ഒട്ടും അതിശയോക്തിയല്ല. അവർ വഴികളടച്ചപ്പോൾ പുതിയ വഴികൾ തുറന്നല്ല ayyankali മുന്നോട്ട് പോയത്. വിലക്കുകൾ ലംഘിച്ച് അദ്ദേഹം അടച്ച വഴികളിലേക്ക് ഇറങ്ങി വന്നു, നെഞ്ചുവിരിച്ച് നടന്നു. വഴിയടഞ്ഞാൽ പുതിയ വഴി വെട്ടുകയല്ല, അടഞ്ഞ വഴി തന്നെ ഇടിച്ചു തുറന്ന് മുന്നേറുക എന്നതായിരുന്നു ayyankaliയുടെ തത്വശാസ്ത്രം. തിരുവനന്തപുരം വെങ്ങാനൂരിലെ പൊതുനിരത്തിലൂടെ തലയുയർത്തി ആ villuvandi ഉരുണ്ടപ്പോൾ ഒരു പുതിയ ചരിത്രമാണ് പിറന്നത്. വിവിധങ്ങളായ പോർമുഖങ്ങൾ അദ്ദേഹം തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അധികാരത്തിന്റെ ഇടനാഴികളിലേക്കും അദ്ദേഹം തന്റെ പോരാട്ടം വ്യാപിപ്പിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ദളിത് നിയമസഭാംഗം. ഇന്ത്യൻ ഭരണഘടനയിൽ സംവരണം എന്ന വാക്ക് എഴുതുന്നതിനും ദശാബ്ദങ്ങൾക്ക് മുമ്പ് പ്രജാസഭയുടെ അകത്തളങ്ങളിൽ അധികാര പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള വാക്കുകൾ അദ്ദേഹം മുഴക്കുകയുണ്ടായി. പ്രജാസഭയിൽ ayyankali എഴുന്നേറ്റ് നിന്നത് ഒരു ജനതയുടെ മുഴുവൻ ആവശ്യങ്ങൾക്കും വേണ്ടിയായിരുന്നു. എല്ലാം ദളിത് വിദ്യാർത്ഥികൾക്കും പ്രായപരിധിയില്ലാതെ വിദ്യാഭ്യാസം, സ്കൂൾ പ്രവേശനം, സർക്കാർ ഉദ്യോഗം, നിർബന്ധിത വിദ്യാഭ്യാസം, ഫീസ് സൗജന്യം, സ്കോളർഷിപ്പ്, പിന്നെ വിശക്കുന്ന വയറുമായി അക്ഷരം പഠിക്കാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്ന് ഉയർന്ന ആ ആവശ്യം ഉച്ചക്കഞ്ഞി. എന്നാൽ സഭക്കുള്ളിലെ വാക്കുകൾക്ക് പുറം ലോകം ചെവി കൊടുക്കുന്നില്ലെന്ന് വന്നപ്പോൾ അദ്ദേഹം വീണ്ടും തെരുവിലിറങ്ങി. വിദ്യാഭ്യാസമായിരുന്നു ayyankaliയുടെ പ്രധാന ആയുധം. സവർണർ തങ്ങളുടെ കുട്ടികൾക്ക് അക്ഷരം നിഷേധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം വെങ്ങാനൂരിൽ ഒരു പള്ളിക്കൂടം സ്ഥാപിച്ചു. അന്ന് രാത്രി തന്നെ ജാതി വെറിയന്മാർ ആ സ്കൂളിന് തീയിട്ടു. എന്നാൽ ആ തീയിൽ ayyankali തളർന്നില്ല, കൂടുതൽ കരുത്തോടെ ആളിക്കത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾക്ക് മുന്നിൽ ഒടുവിൽ സർക്കാർ മുട്ടുമടക്കി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ദലിതർക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അനുവദിച്ച് ഉത്തരവിറക്കി. പക്ഷേ ഉത്തരവ് കടലാസിലൊതുങ്ങിയപ്പോൾ കേരളത്തിലന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കാർഷിക സമരം രചിക്കപ്പെട്ടു. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം നൽകിയില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ ഞങ്ങൾ പണിക്കിറങ്ങില്ലെന്ന് ayyankali പ്രഖ്യാപിച്ചു. ഒരു വർഷം നീണ്ട ഐതിഹാസിക സമരത്തിനൊടുവിൽ അധികാരിവർഗം ചർച്ചയ്ക്ക് തയ്യാറായി. സമരം വിജയിച്ചു.
സമരവിജയങ്ങൾക്കു ശേഷവും പോരാട്ടം അവസാനിച്ചില്ല. സർക്കാർ ഉത്തരവുമായി ഊരൂട്ടമ്പലം സ്കൂളിൽ അദ്ദേഹം പഞ്ചമി എന്ന ദലിത് പെൺകുട്ടിയെ ചേർക്കാനെത്തി. എന്നാൽ അധികൃതർ അവളെ ക്ലാസ്സിൽ കയറ്റിയില്ല. തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ ആ സ്കൂൾ കത്തിച്ചാമ്പലായി. പഞ്ചമി ഇരുന്ന ആ ബെഞ്ച് ഇപ്പോഴും ഒരു ചരിത്ര സ്മാരകമായി ആ സ്കൂളിൽ സൂക്ഷിച്ചിരിക്കുന്നു. അടിമത്തത്തിന്റെ ചിഹ്നമായ കല്ലുമാലകൾ കഴുത്തിൽ പേറി നടക്കേണ്ടി വന്ന സ്ത്രീകളുടെ ആത്മാഭിമാനത്തിനായും അദ്ദേഹം ശബ്ദമുയർത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലം പീരങ്കി മൈതാനിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കി അദ്ദേഹം ആഹ്വാനം ചെയ്തു, അടിമത്തത്തിന്റെ അടയാളങ്ങൾ അറുത്തെറിയുക. ആ നിമിഷം ആയിരക്കണക്കിന് സ്ത്രീകൾ കഴുത്തിലെ കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞു. അതൊരു മാല പൊട്ടിക്കൽ മാത്രമായിരുന്നില്ല, സാമൂഹികമായ അടിമച്ചങ്ങല പൊട്ടിച്ചെറിയുകയായിരുന്നു. അധികാരം അക്ഷരത്തിൽ ഒതുങ്ങുന്നില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിന് സ്വന്തമായി മണ്ണ് വേണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭൂരഹിതർക്ക് അഞ്ചേക്കർ ഭൂമി നൽകണമെന്ന് പ്രജാസഭയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. പിന്നീട് മുത്തങ്ങയിലും ചെങ്ങറയിലും അരിപ്പയിലും കല്ലടത്തണ്ണിയിലും മറ്റനേകം ഭൂസമരങ്ങളിലും മുഴങ്ങിയ ഓരോ മുദ്രാവാക്യങ്ങളും ആ വലിയ മനുഷ്യന്റെ പോരാട്ടത്തിന്റെ തുടർച്ചകളായിരുന്നു. ayyankali കേവലമൊരു പേരല്ല, ഒരു ചരിത്ര പാഠവുമല്ല. അതൊരണയാത്ത കനലാണ്. വഴിവെട്ടി മുന്നേറാൻ പഠിപ്പിച്ച പോരാട്ടമാണ്. തലമുറകൾക്ക് കൈമാറേണ്ട അഭിമാനത്തിന്റെ ആയുധമാണ്. അവസാനിക്കാത്ത ഒടുങ്ങാത്ത സമരമാണ്.